സംസ്ഥാനത്ത് GST വകുപ്പിൽ ഉദ്യോഗസ്ഥരില്ലാതെ നാഥനില്ലാ കളരി. GST വകുപ്പ് പുനഃസൃഷ്ടിച്ചിട്ടും കഴിഞ്ഞ ഒരു വർഷമായി ഒഴിവുകൾ നികത്താതെ സർക്കാർ അനാസ്ഥ. സംസ്ഥാന വരുമാനത്തിന്റെ പകുതി നേടിയെടുക്കാവുന്ന വകുപ്പാണ് 35ഓളം ഉദ്യോഗസ്ഥരില്ലാതെ അനിശ്ചിതത്വത്തിലായത്.
സാമ്പത്തിക വർഷം തുടങ്ങി 6 മാസമായിട്ടും വകുപ്പ് തല സ്ഥാനക്കയറ്റ കമ്മിറ്റി ചേരാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. GST joint commission തസ്തികയിൽ പോലും ആളില്ല. ജില്ലാതല ജോയിന്റ് കമ്മീഷണർമാർക്ക് പുറമെ 35 ഡെപ്യൂട്ടി കമ്മീഷണർമാർ, 50-ലേറെ സെയിൽസ് ടാക്സ് ഓഫീസർമാർ എന്നിവരുടെ ഒഴിവുകളും നികത്താൻ സർക്കാർ സംവിധാനത്തിന് കഴിയുന്നില്ല. കൂട്ട വിരമിക്കൽ കൂടിയായതോടെ വകുപ്പിന്റെ പ്രവർത്തനം ഏറെക്കുറെ നിലച്ച അവസ്ഥയിലാണ്. സ്ഥാനക്കയറ്റങ്ങളിലൂടെയാണ് നിലവിലെ ഒഴിവുകൾ നികത്താറുള്ളത്. വകുപ്പ് തല സ്ഥാനക്കയറ്റ കമ്മിറ്റി പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രധാന സ്ഥാനങ്ങളിൽ ഉദ്യോഗസ്ഥരില്ലാത്തത് സംസ്ഥാനത്തെ നികുതി വരുമാനത്തെ തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പ്രധാന കാരണമായി CPM ചൂണ്ടിക്കാട്ടുന്നത് കേന്ദ്ര അവഗണനയും അതുമൂലമുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നുമാണെന്നാണ് ആരോപണം. എന്നാൽ വകുപ്പ് തല പോരായ്മകൾ പരിഹരിക്കാനോ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാനോ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്ന വസ്തുത കൂടിയാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. janam, Thiruvananthapuram.